സാമൂഹ്യ പ്രവർത്തകനും അറുന്നൂറോളം അനാഥ ശിശുക്കളുടെയും അഗതികളുടെയും രക്ഷകനുമായിരുന്ന സർവോദയം കുര്യന്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികാചരണം നവംബർ പതിനാലിന് വിവിധ പരിപാടികളോടെ ആചരിക്കും.
അറുന്നൂറോളം അനാഥ ശിശുക്കളെ എടുത്ത് വളർത്തി ആ, മക്കളില്ലാത്തവരുടെ കരങ്ങളിലൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത കുര്യൻ ചേട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇന്ന് അതേപോലെ എത്ര നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും അതുപോലെയുള്ള ഒരു വ്യക്തിത്വത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അപ്പോൾ നവംബർ പതിനാല് ശിശുദിനത്തിൽ നമ്മളിത് നടത്തുവാൻ അതുകൊണ്ടാണ് പ്ലാനിട്ടത്. ശിശുദിനത്തിൽ നമ്മളിത് ആചരിക്കുമ്പോൾ അതിന്റെ പ്രത്യേകത കൂടിയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ഡേറ്റ് ശിശുദിനമാണ് ഏറ്റവും അനുയോജ്യമായ ഒരു ഡേറ്റ്. കാരണം അറുന്നൂറോളം അനാഥ ശിശുക്കൾ എടുത്തു വളർത്തിയ കുര്യൻ ചേട്ടൻ. അപ്പോൾ ആ ദിവസം നമ്മൾ വ്യാഴാഴ്ചയാണ്. അന്ന് സാധാരണ നടത്തുന്നത് പോലെ തന്നെ കുര്യൻ ചേട്ടന്റെ ചരമവാർഷിക ദിനാചരണത്തിൽ നടത്തുന്ന ആ പരിപാടി പോലെ തന്നെ എല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് സർവോദയം കുര്യൻ പണിത് കൊടുത്തിട്ടുള്ള ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലെ വാർഡുകൾ, രണ്ട് മൂന്ന് വാർഡുണ്ട്, കുട്ടികളുടെ വാർഡൊക്കെ ഉണ്ട്. അവിടെ ഉള്ള ഹാളിൽ വെച്ച് ഭക്ഷണ വിതരണം രോഗികൾക്ക്. കുര്യൻ ചേട്ടനെ ഏറ്റവും കൂടുതൽ രോഗികളെയാണ് സ്നേഹിച്ചിരുന്നത്. ഗവൺമെന്റ് ആശുപത്രിയിൽ സ്ഥിരം അവിടെ ആശുപത്രിയൊക്കെ വൃത്തിയാക്കുകയും ആശുപത്രിയിലെ രോഗികളെ സന്ദർശിക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വ്യാപൃതനായിരുന്ന കുര്യൻ ചേട്ടൻ ഇല്ലാതെ ആയിട്ട് ആ ഇരുപത്തി അഞ്ച് വർഷവും, ഇപ്പൊ ഈ വരാൻ പോകുന്ന ഇരുപത്തഞ്ചാമത്തെ വർഷവും.
അന്നേ ദിവസം രാവിലെ ഒൻപതിന് ഞാറക്കൽ സർക്കാർ താലൂക്ക് ആശുപത്രിയിലെ കുര്യൻസ് ഹാളിൽ വെച്ച് ആശുപത്രിയിലെ രോഗികൾക്ക് നൽകുന്ന ഭക്ഷണ വിതരണോദ്ഘാടനം ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി നിർവഹിക്കും. തുടർന്ന് ഞാറക്കൽ പഞ്ചായത്തിന് സമീപമുള്ള സർവോദയം കുര്യന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തും. വൈകിട്ട് മൂന്നിന് ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ സമ്മേളനം Vypin M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിക്കും. കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർവോദയം കുര്യൻ അവാർഡ് എറണാകുളം കേന്ദ്രമായി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വൃക്ക രോഗികളെ പരിചരിക്കുന്ന ആശ്വാസം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഷൈജു കേളന്തറയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മാനിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ സർവോദയം കുര്യന്റെ പേരിലുള്ള പ്രോത്സാഹന അവാർഡ് നൽകി ആദരിക്കും. രോഗികൾക്ക് ചികിത്സാ സഹായവും വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്ക് വിതരണവും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി trust president Paul J Mampilly, general secretary Antony Punnathara, programme convener Johnny Vypin, secretary Joseph Narikulam, treasurer Francis Arakkal, K M Dhananjayan, Rosily Joseph, T P Sebastian, T K Mani എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.